അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം.
ഉപ്പാൻ്റെ അനിയൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. 2 ദിവസത്തെ കല്യാണമാണ്. കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയതാണ്.
അപ്പോൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാനും നാത്തൂനും മോളും ഇപ്പയാണ് പോണത് കേട്ടോ. പിന്നെ ചെറിയ ആൾ വരുന്നില്ല, ഓള് ക്ഷീണിക്കും പറഞ്ഞ കാരണം ഓളില്ല പറഞ്ഞിട്ടുണ്ട്. ഓൾക്ക് വേഗം ഛർദിയൊക്കെ ഇളകും, ലോങ് ട്രിപ്പ് അങ്ങനെ ആൾക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങനെ സുന്നൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടാ ഇനി ഓളെ മുടിയൊന്ന് കെട്ടണം. അപ്പോൾ അത് കെട്ടിക്കൊടുക്കണ തിരക്കിലാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് നിക്കാഹും കൂടെ ഉള്ളതുകൊണ്ട് നിക്കാഹിൻ്റെ ആൾക്കാർ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പയും അങ്ങനെ മൂത്താപ്പാരൊക്കെ കൂടായിട്ട് ചെക്കൻ്റെ ഉപ്പയും അവരെല്ലാം ഫാമിലിയായിട്ട് രാവിലെ പോയിട്ടുണ്ട്. നിക്കാഹിനുള്ള ആൾക്കാർ 5 മണിയാകുമ്പോൾ അവർ വീട്ടിൽ നിന്ന് പോയിക്കണം, ഇപ്പൊക്കെ പോയിക്കണം. പിന്നെ ഞങ്ങൾ അവർ പോയതിൻ്റെ പിന്നാലെ അവർ 8 മണി 8:30 ആകുമ്പോൾ നമ്മളും വീട്ടിൽ നിന്ന് ഇറങ്ങും. എല്ലാവരും അപ്പോൾ റെഡി ആയിട്ട് അവർ പോയ പിന്നാലെ നമ്മളും ഇറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ ഓളെ ഹെയറൊക്കെ കെട്ടി ഓളെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ, ഇഷ്ടമായിരുന്നാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ അങ്ങനെ ഓളെ ഒരുക്കി വന്നപ്പോൾ ഇവിടെ വേറൊരാൾ ഞങ്ങളെ സൗണ്ട് കേട്ടപ്പോൾ നേരത്തെ നീറ്റ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നീറ്റ് വന്ന് ആൾ മേക്കപ്പൊക്കെ ചെയ്ത് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. സമയം 7 മണി 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നീറ്റിട്ട് നമ്മൾ ഒക്കെ റെഡി ആയിട്ട് നമ്മൾ അങ്ങോട്ട് എളാപ്പാൻ്റെ വീട്ടിലേക്ക് പോകണം. എളാപ്പാൻ്റെ വീട്ടിന് അങ്ങോട്ട് ബസ് വരില്ല, കുറച്ച് അങ്ങോട്ട് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. ബസ് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അനിയത്തിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ ഞങ്ങളെ ഇശ്വാമറിയാണ്.
ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടാവാത്ത സങ്കടത്തിൽ നോക്കിക്കുക, അതുവരെ നമ്മൾ കൊണ്ടുപോകുന്നുള്ള ഇതിൽ നിൽക്കുന്ന ആൾ. അങ്ങനെ ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മൂത്താപ്പാൻ്റെ മോനും മരുമകളും ഉണ്ട്, അവരെ വീടാണ്. അങ്ങനെ അവരൊക്കെ അവിടെ റെഡി ആയിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബസ്സിൻ്റെ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങളും വണ്ടിയിൽ കയറി ബസ് നിർത്തിയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഒരുവിധം ഒരു ബസ് ഫുള്ളായി. അങ്ങനെ രണ്ടാമത്തെ ബസ് ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പറയാമല്ലോ, ബസ്സിലാണ്ട് കയറി കഴിഞ്ഞാൽ പാട്ടായി ഡാൻസായി, പിന്നെ ഒതുങ്ങിയിരിക്കുന്ന പരിപാടിയില്ലല്ലോ. എന്തായാലും എല്ലാവരും കൂടെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഒരു ടൂറ് പോയൊരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ. കല്യാണം എന്തായാലും അടിച്ച് പൊളിച്ച്. അവന് ഇങ്ങനെ ഇത്രയും ലോങ്ങെന്ന് കല്യാണം കഴിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണ്. കാരണം നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പെണ്ണിനെ വിളിക്കാൻ പോകുമ്പോൾ കുറച്ച് നേരം പോയി ഒന്നോ അരമണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുറച്ചും കൂടെ ലോങ് ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷേ ഇത് ശരിക്കും നല്ലോണം ലോങ്ങായി. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്തിട്ടാണ്, നല്ല അടിച്ച് പൊളിച്ചിട്ടാണ് കല്യാണം ആഘോഷിച്ച്.
പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ എന്തായാലും നമ്മൾ ട്രിപ്പ് പോക്കുണ്ടാവില്ല, അയൽവാസികളും നമ്മളെ കുടുംബക്കാരും ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടുന്നത് എന്തായാലും നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. കല്യാണം ഉഷാറായി. ഒരുപാട് നേരം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് 2-4 മണിക്കൂർ പോയത് അറിഞ്ഞില്ല. എൻ്റെ മോളും മൂത്താപ്പാൻ്റെ മോനും മരുമകളും ഇവർ മുന്നിലിറങ്ങും, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ വഴിയാൽ ഇറങ്ങും. അവരിറങ്ങിയാൽ പിന്നെ ബാക്കിയുള്ളവരൊന്നും അവിടെ ഇരിക്കൂല. അവർ നല്ല രസമായിരുന്നു എന്തായാലും. മൂത്താപ്പൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. ചെക്കൻ സൂപ്പറാണ്, അടിപൊളിയാണ്. നല്ല പാട്ട് പാടും, അതുപോലെ നന്നായിട്ട് കളിക്കും, ആളടിപൊളിയാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ കളിയും പാട്ടൊക്കെ അവസാനിച്ച് എല്ലാവരും ക്ഷീണിച്ച് ഒരു ഭാഗത്തിരിക്കൽ തുടങ്ങിയിട്ടാണ്. പിന്നെ എല്ലാവർക്കും നല്ലോണം വിശന്നു വരൽ തുടങ്ങി. കുട്ടികളൊക്കെ അല്ലേ, ചെറിയ മക്കളല്ലേ, എല്ലാവരുടെ കയ്യിലും സ്നാക്സും കാര്യങ്ങളും വെള്ളവും ഒക്കെ കരുതിയിരുന്നു. പക്ഷെ എന്നാലും അതൊന്നും അങ്ങോട്ട് ഏൽക്കണുണ്ടായിരുന്നില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാരണം എല്ലാവർക്കും നല്ലോണം വിശന്നിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു 1:30 കഴിഞ്ഞിട്ടാണ്. 2-3-4 മണിക്കൂർ പിടിച്ച് അവിടെ എത്തിയപ്പോൾ തന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നിർത്തിയിട്ടൊക്കെയാണ് അവിടെ വന്നത്. അപ്പോൾ ഇതിനെല്ലാവരും ആകെ ക്ഷീണിച്ചിരുന്നു, വിശന്നിട്ടും പിന്നെ യാത്ര ചെയ്തതിൻ്റെ ഒക്കെ ആയിട്ട് ആകെ എല്ലാവരും ടയേർഡായിരുന്നു. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ട് പോകണം ഫങ്ഷൻ നടക്കുന്നിടത്തേക്ക്. അവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം ബ്രൈഡിൻ്റെ എൻട്രി ചെയ്യുന്നു. അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് നോക്കിന്ന്. കൂടുതൽ നേരമൊന്നും അവിടെ നിന്നിട്ട് കണ്ട് നിൽക്കാനുള്ള ക്ഷമ ആർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് നോക്കിയിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുതിയാപ്പിള ചെക്കൻ. അപ്പോൾ എൻ്റെ ശരിക്കുള്ള ഇത് ഞാൻ എടുത്തെന്നുള്ള വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, അപ്പോൾ ഫുള്ളായിട്ട് കാണാം. ഇതിപ്പോൾ ലോങ്ങിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ബ്രൈഡിൻ്റെ എൻട്രി അടിപൊളിയായിരുന്നു കേട്ടോ. ആ വീഡിയോസ് എൻ്റെ കയ്യിൽ ശരിക്കും പോലൊക്കെ കിട്ടിയിട്ടില്ല, കിട്ടിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് സമാധാനമായത് കേട്ടോ. ആ ഒരു വിശപ്പിൻ്റെ അതൊക്കെ ആകെ ഒരു ക്ഷീണമായിരുന്നു മൊത്തത്തിൽ. അതൊക്കെ ഒന്നിട്ട് ഉഷാറായി എല്ലാവരും. പിന്നെ ഇതാ ഐസ്ക്രീം കഴിക്കൽ തന്നെ ഇവരതിൻ്റെ അടുത്ത് നിന്ന് പോരണ്ടേ, ഐസ്ക്രീമും ഗുലാബ് ജാമൊക്കെ ആയിട്ട്. എനിക്ക് തൊണ്ടവേദനയായ കാരണം ഐസ്ക്രീമൊന്നും കഴിക്കാൻ പറ്റില്ല. അവർ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഈ ഐസ്ക്രീം കഴിക്കാനേ. പിന്നെ ഞാനത് നോക്കിയിരുന്ന്. പിന്നെ അവർ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഇതന്നെ ഒരു പരിപാടിയായിരുന്നു. വരുവോളം അവിടുത്തെ ഐസ്ക്രീം ഫുള്ള് തീർത്ത് ഇവർ മൂന്ന് ആളും കൂടി ഇരുന്നിട്ടാവും. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 4 മണിയൊക്കെ ആയിട്ടുണ്ട്. 4 മണി 4:30 ആയിക്കണം ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുമ്പോൾ.
ഞങ്ങൾ ബസ്സിൽ പോയവരൊക്കെ നേരത്തെ പോന്നിക്കണ് കേട്ടോ. ചെക്കനും പെണ്ണും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ 10:30 11 മണിയൊക്കെ ആയിക്കണം. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടാ. പോകുമ്പോൾ ബസ്സിൽ കയറി തന്നെ അത് പാട്ടുപാടലും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല പാട്ട് പാടും കേട്ടോ. റാഷിദൊക്കെ മൂത്താപ്പാൻ്റെ മോനാണ്. ഓലെ നല്ല അടിപൊളി പാട്ടുണ്ടായിരുന്നു. പിന്നെ മൂത്താപ്പാൻ്റെ മരുമകൾ പറഞ്ഞില്ലേ, അവളെ ഫൗസിയ മൂത്താപ്പാൻ്റെ മരുമകളാണ്. ഓളും നല്ലോണം പാട്ട് പാടും. അങ്ങനെ ഒരുവിധമുള്ളവരൊക്കെ നല്ല പാട്ട് പാടുന്നവരുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച്. സുന്നമോള് പാട്ടിട്ടാൽ പിന്നെ ഡാൻസ് കളി തുടങ്ങും കേട്ടോ. പിന്നെ ആൾ പാട്ട് ഓഫാക്കിയാലേ ആൾ നിർത്തുള്ളൂ. നല്ലോണം കളിക്കും ചെയ്യും ആൾ, നല്ല അടിപൊളിയായിട്ട് കളിക്കും. എന്തായാലും വീടെത്തോളം പിന്നെ പറയാനില്ലല്ലോ. ഒരു സ്കൂൾ പൂട്ടിയ ടൈമിൽ ഓൽക്കൊരു ട്രിപ്പുമായി, കല്യാണത്തിന് കൂടലുമായി, എല്ലേതുമായി ഒരു കല്യാണത്തോടെ അങ്ങനെ അടിച്ച് പൊളിച്ച് എല്ലാവരും കൂടെ കൂടിയിട്ട്. അങ്ങനെ വീടെത്തോളം എല്ലാവരും തന്നെ ഇരുന്ന് പരിപാടി. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നില്ല കേട്ടോ. ബസ്സിലാണ്ട് കയറിയപ്പോൾ തുടങ്ങിയതാണ്. കല്യാണത്തിന് പോകുമ്പോൾ നമ്മൾ കല്യാണത്തിന് പോകലെ ക്ഷീണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരുവിധമുള്ളവരൊക്കെ ഒതുങ്ങിയിരുന്നില്ല കേട്ടോ. പക്ഷെ തിരിച്ച് വരുമ്പോൾ എല്ലാവരും ഇറങ്ങി എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. നാളത്തെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും എണീക്കുമെന്ന് തന്നെ അറിയില്ല, അങ്ങനെ ക്ഷീണിച്ചിട്ടുണ്ട് എല്ലാവരും.
പിന്നെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തിയപ്പോൾ രാത്രി 10 മണി 10:30 ആയിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് നടന്നു പോവാണ്. ഇനി നാളെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളായിട്ട് വരാം.
അങ്ങനെ രാവിലെ ഒരു 11:30 ആയപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടാണ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കണുള്ളൂ അവിടെ. അങ്ങനെ വന്ന പാട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അധികം തിരക്കൊന്നും ഇല്ലാത്ത ടൈമിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഞാൻ സാധാ ചോറാണ് കഴിച്ചത്, അവരൊക്കെ ബിരിയാണി മന്തിയൊക്കെ കഴിച്ച്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മുകൾക്ക് കയറിയത് കേട്ടോ.
എൻ്റെ ആങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഈ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ. അന്നൊന്നും ഇവിടെ ഈ ചെയറൊന്നും ഇങ്ങനെ മാറ്റം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ അടിപൊളിയാക്കിക്കണം. ഇപ്പോൾ നല്ല സെറ്റായിക്കണം കേട്ടോ. ആദ്യം നമ്മുടെ സാധാ ചെയറൊക്കെ ആയിരുന്നു അവിടെ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ അജ്മലിൻ്റെ മൊഞ്ചത്തി. ആലപ്പുഴ പോയിട്ട് അവന് വെറുതെ അല്ല അവൻ അവിടെ പോയതില്ലേ. മാഷാ അല്ലാ, സുന്ദരിയാണ് കേട്ടോ. അങ്ങനെ അവരെ ആഗ്രഹം പോലെ തന്നെ അവരെ കല്യാണം കഴിഞ്ഞ്.
സുന്നമോൾക്ക് ട്യൂഷൻ ഉണ്ടായ കാരണം അവൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അവൾ എത്തിയപ്പോൾ തന്നെ ഒരു 1:30 2 മണിയൊക്കെ ആയിക്കണം. തലേ ദിവസം തന്നെ അങ്ങോട്ട് ആലപ്പുഴയ്ക്ക് പോണ കാരണം ട്യൂഷൻ ഒഴിവാക്കിയിരുന്നു. അങ്ങനെ അവൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം കൂടി ഇരുന്ന്. ഇത് ഞങ്ങളെ ഇഞ്ചി ബേബി ടാനി, ഇത്ര ചെറിയ കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളൊരു 5 മണി വരെ അവിടെ ഇരുന്നിട്ടാ. പിന്നെ അതിനുശേഷം ഇറങ്ങാൻ നേരത്താണ് ഷാജു ഉണ്ടായിരുന്നത് അവിടെ. ഷാജു എല്ലാം നമ്മളെ വീട്ടിലത്തെ എല്ലാ മിക്ക കല്യാണത്തിനും ഉണ്ടാവലുണ്ട്. ഇവരൊക്കെ അനിയന്റെ എളാപ്പാന്റെ മോന്റെ ഒക്കെ ഫ്രണ്ടാണ്. അപ്പം നമ്മൾ അവനെ കണ്ട് കണ്ടിട്ട് നമ്മൾക്കൊരിതില്ല, പക്ഷെ മക്കൾക്ക് അവനെ കാണുമ്പോൾ അപ്പോൾ ഫോട്ടോ എടുക്കണം. കുട്ടികളാണ് ഷാജുവിന്റെ ഫാൻസ് കൂടുതലും തോന്നുന്നത്. അങ്ങനെ അവന്റെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം ടാറ്റാ, ബൈ.